ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് ഇന്ന്. ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് റിക്വസ്റ്റ് കിട്ടിയതാണ്. പലതവണ റിക്വസ്റ്റ് വന്നതാണ് ഈ ഒരു വീഡിയോ. ഞാൻ ചെയ്യാനായിട്ട് മടിച്ചിരുന്നതാണ്. എന്നാലും അത് പലതവണ വന്നപ്പോൾ നിർബന്ധം കൊണ്ട് ചെയ്യേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വിട്ടിട്ട് അവർ നിങ്ങളിലേക്ക് വരുമോ എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ അവരിപ്പോൾ ഏതൊരു സിറ്റുവേഷനിലാണുള്ളത്, അവർ അതിനെ കളഞ്ഞിട്ട് നിങ്ങളിലേക്ക് വരുമോ എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കണം, അല്ലാത്തത് വിട്ടേക്കണേ. അപ്പോൾ ഇത് ഞാനിവിടെ എടുക്കാൻ പോകുന്നത് ഇതെല്ലാവർക്കും റെസണേറ്റ് ആവണമെന്നില്ല. ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോരോ സാഹചര്യങ്ങളാവും അല്ലേ? അപ്പോൾ ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ പലതാവുമ്പോൾ പലതരത്തിലുള്ള ബന്ധങ്ങളാവും. അപ്പോൾ അത് ഏതൊക്കെയാണ്, നിങ്ങൾക്ക് എന്താണോ ഇവിടെ റെസണേറ്റ് ആവുന്നത്, മാച്ച് ആവുന്നത്, അതനുസരിച്ച് വേണം എടുക്കാൻ. ഞാനിവിടെ വരുന്ന കാർഡ്സ് അനുസരിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്, റീഡ് ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഈ റീഡിങ് കാണുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ വരും എന്നുള്ള പോസിറ്റീവായിട്ടുള്ള തിങ്കിങ്ങോടുകൂടി ഇരിക്കണം കേട്ടോ. നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കരുത്. അങ്ങനെയാണ് നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് കമൻ്റ് ഇടാൻ തോന്നുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യണം. നിങ്ങളിലേക്ക് വരും എന്നുള്ള ഉറച്ച വിശ്വാസം വേണം. അവരെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. അവരുടെ മുഖം, അവരുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നല്ല മുഹൂർത്തങ്ങളെ ഓർത്തുകൊണ്ടും വേണം വീഡിയോ കാണാൻ. അപ്പോഴേ നിങ്ങൾക്ക് ആ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അത് അവരിലേക്കും റിഫ്ലക്റ്റ് ചെയ്യും. മനസ്സിലായോ? അവരിലേക്ക് അത് ചെല്ലും, ചെല്ലാതിരിക്കില്ല. നിങ്ങൾ അവരെ എത്രമാത്രം ചിന്തിക്കുന്നുണ്ടോ ആ ഒരു എനർജി അവർക്ക് ലഭിക്കും. അപ്പോൾ അങ്ങനെ വേണം വീഡിയോ കാണാൻ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ആദ്യം എടുക്കുന്നത് അവർക്ക് നിങ്ങളോടുള്ള കറണ്ട് എനർജി, പിന്നീട് അവർക്ക് തേർഡ് പാർട്ടിയോടുള്ളത് എനർജി. അപ്പോൾ ഇത് രണ്ടും എടുത്തു കഴിഞ്ഞതിന് ശേഷം ക്ലാരിഫിക്കേഷന് വേണ്ടി വേറെ കാർഡ്സ് എടുക്കുന്നുണ്ട്, അത് ഒറക്കിൾ കാർഡ്സ് എടുക്കുന്നുണ്ട്. അത് അവരുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നും ഇവിടെ നോക്കുന്നുണ്ട്. തൽക്കാലത്തെ സിറ്റുവേഷൻ കാർഡ്സൊക്കെ ഞാൻ ഷഫിൾ ചെയ്ത് വെച്ചിരുന്നതാണ്. ജസ്റ്റിസാണ് വന്നിരിക്കുന്നത്. Four of Wands, Eight of Wands, Ten of Cups, Two of Cups, Eight of Pentacles, Page of Cups, Knight of Pentacles. അത്രയും മതി. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോഡ്സ് ആണ്. സിക്സ് ഓഫ് സോഡ്സ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം. ഇപ്പം അവരുടെയും കൂടെ നോക്കാം. അപ്പോൾ അവരോടുള്ള കറണ്ട് ഫീലിങ്സ് എന്താണെന്ന് നോക്കാം. എയ്റ്റ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. Three of Swords, Ace of Wands, Six of Wands, King of Pentacles, Queen of Wands, Death, the Hermit, the Hierophant. എടുത്തു മതിയായി. സോറി, 8 കാർഡ്സ് വീതം 2 പേർക്കും എടുത്തിട്ടുണ്ട്. ഇനി ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടെൻ ഓഫ് സോഡ്സ് ആണ്. അവരോടുള്ള എനർജിയാണിത്. ഇത് അവരോടുള്ള കറണ്ട് എനർജിയാണ് ഇത്. ടെൻ ഓഫ് സോഡ് എന്ന് പറയുന്നത്. ടെൻ ഓഫ് സോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു ചീറ്റിങ് വന്നിരിക്കുന്നു അവരിലേക്ക് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവരിലേക്കൊരു ചീറ്റിങ് വന്നിരിക്കുന്നു. കാരണം എന്താന്ന് പറയാം, നിങ്ങളിലേക്കാണെങ്കിലോ നോക്കാം, നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങുന്നു, ആൻസിസ്റ്റേഴ്സിൻ്റെ ഒക്കെ അനുഗ്രഹത്തോടു കൂടി. കണ്ടില്ലേ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്നും മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളോടുള്ള എനർജിയാണത്. അപ്പോൾ അവരോടുള്ള എന്താണ് ഇവിടെ ചീറ്റിങ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരാദ്യം വിചാരിച്ചില്ല അങ്ങനെയൊന്നും. നമുക്കിവിടെ നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡൊന്ന് നോക്കാതെ നിങ്ങളോട് ജസ്റ്റിസ്, ന്യായം കാണിക്കണം. ഒരു ന്യായം വരും, നിങ്ങളുമായിട്ട് നല്ല ഒരു ന്യായത്തിലേക്ക് പോകുക. അതായത് ഒരു പോസിറ്റീവായ കാര്യങ്ങളിലൂടെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നിങ്ങളോട് വരും എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടോ? അപ്പം നിങ്ങൾ കാത്തിരുന്നത് വെറുതെ ആവില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരുപാട് നിങ്ങളിൽ നിന്ന് ഈ വ്യക്തി അകന്നു പോയതുകൊണ്ട് നിങ്ങൾ ഒരുപാട് നേർച്ച ഒക്കെ നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതിനൊരു ഫലം ഇവിടെ കിട്ടുന്നു എന്നുള്ളതാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ നിങ്ങളുമായിട്ട് എങ്ങനെയായിരുന്നു കഴിഞ്ഞിരുന്നത് കണ്ടില്ലേ? ടെൻ ഓഫ് കപ്സ്, നിറഞ്ഞ സ്നേഹത്തിൽ കഴിഞ്ഞിരുന്ന വ്യക്തിയാണ്. നിങ്ങളുമായിട്ട് ഇവിടെ നിറഞ്ഞ സ്നേഹത്തിൽ കഴിഞ്ഞിരുന്ന വ്യക്തിയാണ്. നിങ്ങൾക്കൊരിക്കൽ പോലും ചിന്തിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ചിന്തിക്കാൻ ഇപ്പോഴും കഴിയുന്നില്ല എങ്ങനെ ആ വ്യക്തിക്ക് ഇങ്ങനെ മാറാൻ കഴിഞ്ഞുവെന്ന്.
മനസ്സിലായോ? എങ്ങനെ ആ വ്യക്തിക്ക് ഇങ്ങനെ മാറാൻ കഴിഞ്ഞു എന്ന് നിങ്ങൾ ഇപ്പോഴും അതിശയപ്പെടുന്നുണ്ട്. എന്നോട് എന്ത് സ്നേഹമായിരുന്നു, എന്തുമാത്രം നല്ല നല്ല വാക്കുകളാണ് പറഞ്ഞിരുന്നത്, എന്തുമാത്രം പ്രോമിസ് തന്നതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളിവിടെ ആലോചിക്കുന്നുണ്ടാവും. പക്ഷെ അതിന് ഒരുപാട് നിങ്ങൾ കരഞ്ഞ് വിളിച്ചിട്ടുണ്ട്, കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലമാണ് ഇവിടെ വന്നിരിക്കുന്നത് ജസ്റ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ദൈവത്തിൽ നിന്നുമുള്ള പോസിറ്റീവായുള്ള ഒരു റിസൾട്ടാണത്. കണ്ടില്ലേ, ദൈവം തരുന്നതാണ് നിങ്ങൾക്കത്. ഇവിടെ ഫോർ ഓഫ് വാൻസ്, സോറി, മഞ്ഞല്ലേ, മഞ്ഞും പൊടിയൊന്നും എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ടാണ്, ക്ഷമിക്കണേ. ഇവിടെ Four of Wands, Four of Wands എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്. നിങ്ങൾ തമ്മിൽ അത്ര നല്ല കണക്ഷനിലായിരുന്നു ജീവിച്ചിരുന്നത്. എല്ലാം കൊണ്ടും വളരെയധികം സ്നേഹത്തോടു കൂടി കഴിഞ്ഞിരുന്നവരാണ്. ഒരു നിമിഷം പിരിഞ്ഞാൽ പോലും കണ്ടില്ലേ ഇവിടെ എയ്റ്റ് ഓഫ് വാൻസ്, വളരെയധികം ആവേശത്തോടു കൂടി ആ എനർജി നിങ്ങളിലേക്ക് പാസ് ചെയ്തിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ ഓർമ്മകൾ അവരിലുണ്ടായിരുന്നു. ഒരു നിമിഷം പോലും നിങ്ങളെ പിരിഞ്ഞിരിക്കാൻ വയ്യാത്ത ആൾക്കാരായിരുന്നു എന്നുള്ളതാണ്. ഭയങ്കര സ്നേഹമായിരുന്നു നിങ്ങളോട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെയോ ടു ഓഫ് കപ്സ് വന്നേക്കുന്നു, കണ്ടോ? നിങ്ങൾ തമ്മിൽ ഒരു സോൾമേറ്റ് കണക്ഷൻ ഉണ്ടായിരുന്നു. അവർക്കത് ഫീൽ ചെയ്തിരുന്നു, സോൾമേറ്റ് കണക്ഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഫോർ ഓഫ് വാൻസ്, ഇവിടെ ട്വിൻ ഫ്ലെയിം കണക്ഷനോ എന്തൊക്കെയോ എത്രയൊക്കെയോ നല്ല നല്ല എനർജീസ് ആയിരുന്നു. എത്ര നല്ല ഒരു കുടുംബ ജീവിതമായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്, കണ്ടില്ലേ? നല്ല കുടുംബജീവിതമായിരുന്നു നിങ്ങൾ നയിച്ചിരുന്ന. Ten of Cups, Ten of Cups എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിറഞ്ഞ സ്നേഹം, കുട്ടികളും നിങ്ങളും ഒക്കെ ചേർന്ന് നല്ല ഒരു ബന്ധത്തിലായിരുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിറഞ്ഞ സ്നേഹത്തിൽ, അതാണ് ടെൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ നിറഞ്ഞ സ്നേഹമാണ്. ഇവിടെയോ മുറയ്ക്ക് മുറയ്ക്ക് എപ്പോഴും അവരെന്താണ് നിങ്ങളിലേക്ക് ലവ് പ്രപ്പോസൽ, നിങ്ങളോട് തുറന്നു പറയുക, I love you, I miss you എന്നൊക്കെ നിങ്ങളോട് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന വ്യക്തിയാണ്. നല്ല ദൈവാനുഗ്രഹമുള്ള വ്യക്തി. നിങ്ങൾ വിചാരിച്ചിരുന്ന, നിങ്ങൾ എത്രമാത്രം സ്നേഹിച്ചിരുന്നോ, അല്ലെങ്കിൽ നിങ്ങൾ എത്രമാത്രം നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നോ അതേപോലെയുള്ള ഒരു വ്യക്തിയാണ്. മനസ്സിലായോ? സൗന്ദര്യം കൊണ്ടായാലും അതുപോലെ തന്നെ കഴിവിലായാലും ദൈവാനുഗ്രഹത്തിലായാലും അതുപോലെ തന്നെ മറ്റ് ക്രിയേറ്റീവ് പവർ, ആർട്ടിസ്റ്റ്, പാടാൻ ആടാനൊക്കെ ഡാൻസ് ചെയ്യാനൊക്കെ കഴിവുള്ള ഒരു വ്യക്തിയെയാണ് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. അതുപോലെയായിരുന്നു നിങ്ങളുടെ പാർട്ട്ണർ. ഇവരായാലും എപ്പോഴും നിങ്ങളിലേക്ക് ലവ് പ്രപ്പോസ് ചെയ്തുകൊണ്ടേയിരുന്നു. അത് കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം എപ്പോഴും എപ്പോഴും ഉയർച്ചയിലേക്ക് തന്നെ പോയിക്കൊണ്ടിരുന്നു. കണ്ടില്ലേ? ഉയർച്ചയിലേക്ക് തന്നെ പോയിക്കൊണ്ടിരുന്നു നിങ്ങളുടെ ഈ ഒരു സന്തോഷവും ജീവിതവും എല്ലാം.
അവർ കണ്ടില്ലേ, അവരിവിടെ എന്താണ് അവസാനം കുറച്ച് കഷ്ടപ്പെടാൻ തുടങ്ങി. അവസാനം അങ്ങനെ വന്ന് കുറേ കഴിഞ്ഞപ്പോൾ അവർക്കിവിടെ ഒരു കഷ്ടപ്പാട് പോലെ വന്നു. എന്തുകൊണ്ടോ ഇവിടെ കുറച്ചൊന്ന് ഡിലേ വന്നു. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഡിലേ വന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. അവരുടെ ആ ഒരു എനർജിയിലേക്ക് നോക്കാം. ഇനി അവർക്ക് ഇവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെത്ത്. അവരുമായിട്ട് ആദ്യം ഒരു പ്രണയം തുടങ്ങിയിരുന്നു. ഇതിനിടയിൽ അവരുമായിട്ട് കണക്ഷൻ തുടങ്ങി. അവരുമായിട്ട് കണക്ഷൻ തുടങ്ങിയപ്പോഴോ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയി. സിക്സ് ഓഫ് വാൻസ് കണ്ടില്ലേ, വലിയ കുഴപ്പമില്ലാതെ കുറച്ച് നല്ല സ്നേഹത്തിലൊക്കെ മുന്നോട്ട് പോയിരുന്നു. ഇത് നിലനിർത്തി കൊണ്ടുപോകണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു. മനസ്സിലായോ? ഈ ഒരു സ്നേഹം നിലനിർത്തി കൊണ്ടുപോകണം എന്ന് അവരും ആഗ്രഹിച്ചിരുന്നു, അവരും തേർഡ് പാർട്ടിയും ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അവർക്ക് തേർഡ് പാർട്ടിയോടുള്ള ഇമോഷൻസാണിത്, കണ്ടില്ലേ? അപ്പോൾ എങ്ങനെയാണ് തേർഡ് പാർട്ടിയുമായിട്ട് അവർ അടുത്തത്? തേർഡ് പാർട്ടിയുമായിട്ട് അടുത്തത് എന്തുകൊണ്ടാണ്? ഇവിടെ ഫിസിക്കലായിട്ടുള്ള ഒരു അട്രാക്ഷൻ കണ്ടാണ്. ഫിസിക്കലായിട്ട് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഒരു ആകർഷണം തോന്നി. അങ്ങനെയാണ് അവർ തേർഡ് പാർട്ടിയിലേക്ക് മാറാൻ തുടങ്ങിയത്. ഈ തേർഡ് പാർട്ടി ആണെങ്കിൽ ഒരുപാട് വാചകമടിച്ചിട്ടാണ് ഇവിടെ അവരെ വീഴ്ത്തിയിരിക്കുന്നത്. ഒരുപാട് വാചകമടിച്ചു. എന്നിട്ട് എന്താണ് പുതിയ കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് അവർ ഇൻറ്റ്യൂട്ടീവാണ്, മറ്റേതാ മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വലയിലാക്കിയതാണ് ഈ തേർഡ് പാർട്ടി. അപ്പോൾ ഇവിടെ തേർഡ് പാർട്ടിയുടെ എനർജിയാണ്. തേർഡ് പാർട്ടി എന്താണ്, സുന്ദരിയാണ് അല്ലെങ്കിൽ സുന്ദരനാണ് എന്നൊക്കെ കണ്ടിട്ടാണ് അങ്ങോട്ട് പോയത്. മനസ്സിലായോ? അപ്പോൾ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കണ്ടില്ലേ. അവിടെ അതിനിടയ്ക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് എല്ലാ ദിവസവും നിലനിർത്താൻ പറ്റിയില്ല. ആദ്യം കുറച്ച് കാലമൊക്കെ ആ ഒരു ആകർഷണം നിലനിർത്താൻ പറ്റി. പിന്നീടാണ് അവർക്ക് മനസ്സിലായത് ഇത് ഇങ്ങനെ നിലനിന്ന് പോകുന്ന ഒന്നല്ലല്ലോ എന്ന് അവർക്ക് മനസ്സിലായി. പിന്നീട് ഈ തേർഡ് പാർട്ടി അവരെ അമിതമായിട്ട് ഭരിക്കാൻ തുടങ്ങി. കണ്ടില്ലേ, അവരെ കെട്ടിയിട്ട അവസ്ഥയിലായിപ്പോയി. ഒന്നുകിൽ അവരോട് ബ്ലാക്ക് മാജിക് എനർജി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക് എന്തെങ്കിലും കാണിച്ചിട്ട് അവരെ തേർഡ് പാർട്ടിയുടെ വലയിലാക്കിയിരിക്കാം. കാരണം ഇവർ പിന്നീട് തേർഡ് പാർട്ടിയുടെ വലയിലായിരിക്കുന്നു, അവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരിക്കും. എന്നാലോ അവരിടയ്ക്ക് ചിന്തിക്കുന്നുണ്ട് എനിക്കിവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന്. കാരണം ഇവർക്ക് പിന്നീട് സ്വാതന്ത്ര്യം കിട്ടാത്ത ഒരവസ്ഥയായി. അവരുടേതായ കാര്യങ്ങൾ പോലും നോക്കിക്കാണാനോ അല്ലെങ്കിൽ മറ്റൊരാളിനോട് ഇവർക്ക് സംസാരിക്കാനോ ഒന്നും പഴയ പോലെ ഫ്രീഡം ഇല്ലായിരുന്നു. അവർക്ക് നിങ്ങളോടുള്ളത്ര ഫ്രീഡം അവിടെ ചെന്നപ്പോൾ കിട്ടിയില്ല. മനസ്സിലായി? ഈ ഒരു ബന്ധനത്തിലായി പോയി. നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയുടെ ബന്ധനത്തിൽ ആയി പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വ്യക്തമായിരിക്കുന്നത്. കണ്ടോ?
അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തിക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാൻ പറ്റുമോ? പറ്റുകയില്ല. അവരുടെ അപ്പോഴത്തെ അവസ്ഥ, അവരുടെ ഇടയ്ക്കിടയ്ക്ക് കണ്ടില്ലേ, അവർ സൈലൻറ്റ് മൂഡാവുന്നു, അവർക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ പിന്നെ നിങ്ങളോട് ഈ ഒരു എനർജി തരാൻ പറ്റത്തില്ല, നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റത്തില്ല, സന്തോഷകരമായ ഒരു എനർജിയിലേക്ക് നിങ്ങളിലേക്ക് വരാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെയാണ് നിങ്ങൾ ലെസ് കോണ്ടാക്ട് അല്ലെങ്കിൽ നോ കോണ്ടാക്ട് ആയത്. ഇവിടെ തേർഡ് പാർട്ടിയുടെ അടുക്കൽ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴെന്താണ്, അവർ നിശ്ചലാവസ്ഥയിലായിപ്പോയി, സൈലൻറ്റ് മോഡായിപ്പോയി, അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിപ്പോയി, അവർ ബന്ധനത്തിലായിപ്പോയി. പിന്നെ തന്നെയുമല്ല, ഇത് കണ്ടില്ലേ, ഹാർട്ട് ബ്രേക്കാണ്, ഹാർട്ട് ബ്രേക്കാണിത്. അവരുടെ ഹാർട്ട് തീർന്നു. മനസ്സിലായോ? അത്രമാത്രം അവർക്ക് ഹൃദയം പൊടിയുന്ന വിഷമം, വേദനകളൊക്കെ അവർ അനുഭവിച്ചിരുന്നു. ഈ ഒരു അവസ്ഥയിലായിപ്പോയി അവർ, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ അവരുടെ അടുക്കൽ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥ കണ്ടില്ലേ? ഇനി ഇവിടെയാണ് നിങ്ങളെപ്പറ്റി വീണ്ടും ചിന്തിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥ വരുമെന്നൊന്നും അവർ ചിന്തിച്ചതല്ല. പക്ഷേ ഇവിടെയാണ് ഇനി നിങ്ങളെപ്പറ്റി അവർ ചിന്തിക്കാൻ തുടങ്ങുന്നത്. ആദ്യം കണ്ടത് ഇങ്ങനെയാണ്, ഇങ്ങനെ കണ്ടതാണ്, സൗന്ദര്യം കണ്ട അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള അട്രാക്ഷൻ കണ്ടിട്ടാണ്, അങ്ങനെ അട്രാക്റ്റീവായി പോയതാണ് ആ തേർഡ് പാർട്ടിയുമായിട്ട്, അല്ലാതെ വേറെ ഒന്നുമല്ല. നിങ്ങളോട് നല്ല സ്നേഹം ഉണ്ടായിരുന്ന വ്യക്തിയാണ്. അവിടെ എന്തോ ചിലപ്പോൾ തേർഡ് പാർട്ടിയുടെ സാമ്പത്തികം കണ്ടിട്ട് പോകാം. എന്തെങ്കിലും ഒരു അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്നത് നിങ്ങളോട് മാത്രമേ ഉള്ളൂ. കണ്ടല്ലേ, ഇവിടെ അൺകണ്ടീഷണൽ ലവ് നിങ്ങളോട് മാത്രമേ ഉള്ളൂ. Two of Cups. അവരോട് ചെന്നപ്പോഴെന്താണ്, അവരോട് ചിലപ്പോൾ അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവാം എന്തെങ്കിലും സാമ്പത്തികപരമായ ലാഭം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ ഇങ്ങോട്ട്, തേർഡ് പാർട്ടി ഇങ്ങോട്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവരുടെ ബന്ധനത്തിലായി പോയത്. കണ്ടോ, അവരുടെ ബന്ധനത്തിലിരിക്കുകയാണ്. ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല, ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. കുറച്ച് ന്യായവും വാദങ്ങളും ഒക്കെ ഇവിടെ പറ്റുന്നുള്ളൂ, കുറച്ച് നല്ല വാക്കുകൾ പറയാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ അവർക്ക് ഫ്രീഡം കിട്ടാത്ത അവസ്ഥയായിപ്പോയി. ഇനിയോ അവരെ മാരേജ് ചെയ്യണം, അവരെ വിവാഹം കഴിക്കണമെന്ന് അവരെപ്പോഴും പറയുന്നുണ്ട്. വിവാഹ മാരേജിൻ്റെ കാർഡാണിത്. അവരെപ്പോഴും പറയുന്നുണ്ട് അവരെ മാരേജ് ചെയ്യണം, അവരെ വിവാഹം കഴിക്കണമെന്ന്. പക്ഷേ ഇവിടെ അത് സമ്മതിക്കാൻ പറ്റില്ല. കാരണം എന്താണ്, ഇവിടെ സമ്മതിക്കാൻ പറ്റില്ല. ഇവിടെ ഡെത്ത് സംഭവിച്ചിരിക്കുന്നു. ഇവിടെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു പോയിരിക്കുന്നു. തുടങ്ങിയപ്പോൾ വലിയ വലിയ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നീടാണ് അബദ്ധമായെന്ന് മനസ്സിലായത്. അപ്പോൾ ആ പ്രതീക്ഷകളും സ്വപ്നങ്ങളും എല്ലാം ഇവിടെ എന്താണ്, ഇവിടെ നശിച്ചിരിക്കുന്നു. അതാണ് ഡെത്ത് വന്നിരിക്കുന്നത്. അവരുടെ ആ ഒരു തേർഡ് പാർട്ടിയോട് അടുത്ത് കഴിഞ്ഞപ്പോൾ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം ഇവിടെ അസ്തമിച്ചിരിക്കുന്നു. കാരണം നിങ്ങളുമായിട്ടുള്ള ആ പരസ്പരമായ ഹീലിങ് അല്ലെങ്കിൽ പരസ്പര റെസ്പെക്റ്റ്, പരസ്പര സ്നേഹം ഇവിടെ നഷ്ടപ്പെട്ടു. മറ്റെന്തൊക്കെയാണ് അവരെ ഭരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ മറ്റെന്തൊക്കെയോ അവരെ ഭരിച്ചിരിക്കുന്നു. അവർ അവരുടെ ബന്ധനത്തിലായിരിക്കുന്നു. അവർക്കൊരിക്കലും മോചനമില്ലാത്ത അവസ്ഥയിൽ അവർ പേടിച്ച് കഴിയുന്നത് പോലെയാണ് ഇവിടെ.
നിങ്ങൾ വിചാരിക്കുമോ പേടിച്ച് കഴിയുകയാണെങ്കിൽ എന്നാൽ പിന്നെ ഇങ്ങോട്ട് വന്നുകൂടെ? പക്ഷെ പറ്റുന്നില്ല. അവരെന്തോ ഇവിടെ ബ്ലാക്ക് മാജിക് കാണിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ. അവരുടെ വലയിലാക്കാൻ വേണ്ടി എന്തോ ഒന്ന് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരവസ്ഥ വന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ വരുത്തില്ല. കണ്ടില്ലേ, ആരോടും സംസാരിക്കാനോ സന്തോഷിക്കാനോ ഒരു അവസരമില്ല. കണ്ടോ, ഒറ്റയ്ക്കായി പോയി എന്നുള്ള ചിന്ത അവർക്ക് വന്നിട്ടുണ്ട് ഇവിടെ. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ അവർക്ക് ഇതാണ്. ഇപ്പോഴത്തെ അവസ്ഥ അവരുടേത് ഇങ്ങനെയാണ്. അപ്പോൾ തേർഡ് പാർട്ടിയോടുള്ള അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇതാണ്. കണ്ടോ, ത്രീ ഓഫ് സോഡാണ്. ത്രീ ഓഫ് സോഡിൻ്റെ അവസ്ഥയിലും എയ്റ്റ് ഓഫ് സോഡിൻ്റെ അവസ്ഥയിലുമാണ് ഇപ്പോഴത്തെ അവരുടെ അവസ്ഥ. പക്ഷേ ഇത് പെട്ടെന്ന് നിങ്ങളോട് പറയാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് അവർ കുറേ കടിച്ചു പിടിച്ച് സഹിച്ച് ജീവിക്കുന്നു എന്ന് മാത്രമേ ഇവിടെ പറയാൻ പറ്റുന്നുള്ളൂ. കണ്ടോ, അങ്ങനെയാണ്. ഇവിടെ ഒന്നും കണ്ടില്ല, ഇവിടെ ഒരു ഡെത്ത് സംഭവിച്ചു. പക്ഷേ ഇവിടുന്ന് എന്താണ്? ഇവിടുന്ന് ഇനി റീബർത്ത് വരും, പുതിയൊരു ജനനം വരും, പുതിയൊരു മാറ്റം വരും. എങ്ങോട്ടാണ് മാറ്റം വരുന്നത്? നിങ്ങളിലേക്ക്. അതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, നിങ്ങളിലേക്കൊരു മാറ്റം എന്തായാലും വരും, വരാതിരിക്കത്തില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്കിവിടെ ജസ്റ്റിസ് വന്നിരിക്കുന്നത്. കണ്ടോ, മനസ്സിലായോ? ഇനി എന്താണ് എന്ന് നോക്കാം നമുക്ക്. ഇനി അവരിലോട്ടുള്ള, ഇനി നിങ്ങളിലോട്ടുള്ളത് എന്താണെന്ന് നോക്കാം. നിങ്ങളോടുള്ള തീരുമാനം എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് വേണ്ടി എടുത്തിരിക്കുന്ന തീരുമാനം എന്താണെന്ന് നോക്കാം. നിങ്ങൾക്ക് വേണ്ടി എടുത്തിരിക്കുന്ന തീരുമാനമാണ് എന്താണ്? Partnerships and alliances. വീണ്ടും നിങ്ങളോടൊപ്പം ചേർന്ന് നിങ്ങളുടെ കൈ പിടിച്ച് നല്ലൊരു ജീവിതത്തിലേക്ക്, പുതിയൊരു തുടക്കത്തിലേക്ക് വീണ്ടും പോകണം എന്നാണ് അവർ ഇവിടെ ആഗ്രഹിച്ചിരിക്കുന്നത്. നിങ്ങൾ ലൈവായിട്ടെടുത്ത കാർഡാണ്. എല്ലാ കാർഡ്സും ഞാനിവിടെ കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ആരോ ഒരാൾ കമൻറ്റ് ഇട്ടിരുന്ന കാർഡ്സ് ഒന്നും കാണിക്കുന്നില്ലെന്ന്. അതുകൊണ്ട് ഞാനിപ്പോൾ എല്ലാ കാർഡ്സും കാണിക്കുന്നുണ്ടല്ലോ, കാണിച്ചു തന്നെയല്ലേ പറയുന്നത്, നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെയല്ലേ കാർഡ്സ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് ഇതാണ്, നിങ്ങളോടുള്ള തീരുമാനം ഇതാണ്, ഇനി നിങ്ങളുമായി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് അവർ ഇവിടെ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി വേറെ കൂടുതൽ എടുക്കണ്ടല്ലോ നമ്മൾ. ഇനി അവരോട് തീരുമാനിച്ചിരിക്കുന്നത് എന്താണെന്ന് നമ്മൾ നോക്കാം. അവരോട് ഫൂളാണ്. ഇനി പുതിയ തുടക്കം വരണം. എങ്ങനെയുള്ള തുടക്കമാണ്? ഇനി ദൈവത്തിൽ അങ്ങ് വിശ്വസിക്കുകയാണ്. മനസ്സിലായി? ഇനി ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഇനി എന്താണ്? ഇനി മുന്നോട്ട് പോകാൻ തയ്യാറല്ല. മുന്നോട്ട് ഇനിയും പോയി കഴിഞ്ഞാൽ എന്താണ്? മുന്നോട്ട് പോയാൽ ഇനി പ്രതിസന്ധികൾ ഉണ്ടാവും.
എന്നവർക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഇനി മുന്നോട്ട് പോവുകയാണ്. അവർ മുന്നോട്ട് പോകുന്നത് എങ്ങോട്ടാണ്? ഇവരെ വിട്ടിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇവരെ ഇവിടെ കളയുന്നു, ഇവിടെ ഉപേക്ഷിക്കുന്നു. ഇനി തേർഡ് പാർട്ടിയുമായിട്ടുള്ള വിശ്വാസമില്ല. ഇനി നിങ്ങളിലുള്ള വിശ്വാസം ദൈവത്തിലുള്ള വിശ്വാസമാണ്. ഇനി യൂണിവേഴ്സിനെ പരിപൂർണമായി വിശ്വസിച്ചുകൊണ്ട് എന്താണ് ന്യായം, ഏതാണ് സത്യം, എവിടെയാണുള്ളത്, അങ്ങോട്ടാണ് ഇനി വരാൻ പോകുന്നത്. പഴയതിനെല്ലാം ഉപേക്ഷിച്ചു പുതിയൊരു തുടക്കം അവരുടെ ജീവിതത്തിൽ അവർ തുടങ്ങാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എല്ലാം ഉപേക്ഷിച്ചിട്ട് വീണ്ടും യൂണിവേഴ്സിനെ നിങ്ങളെ വിശ്വസിച്ച് വരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അത് മതിയല്ലോ, ഒരു കാർഡ് മതിയല്ലോ. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഇവിടെ എന്താണ്? ഇവിടെ ബ്രേക്ക് ത്രൂ ആണ് വന്നിരിക്കുന്നത്. പിന്നെയും കണ്ടോ, അവരിൽ നിന്ന് എല്ലാ ബന്ധനങ്ങളെയും കളഞ്ഞിട്ട് വരണമെന്ന് തന്നെയാണ് ഇവിടെ ചിന്തിക്കുന്നത്. ഇനി നമുക്ക് ക്ലൂസ് എടുക്കാം, ഒരു സമയം അങ്ങ് കളയണ്ട. തേർഡ് പാർട്ടിയായിട്ടുള്ള ക്ലൂസ് അല്ല നോക്കുന്നത്, നിങ്ങളുമായിട്ടുള്ള ക്ലൂസാണ് കേട്ടോ. നിങ്ങളുമായിട്ട് മാച്ചാവുന്ന ക്ലൂസ് നമുക്ക് നോക്കാം. പാലക്കാട്, പാലക്കാട് ആരെങ്കിലുമൊക്കെ ഉണ്ടോ പാലക്കാട്ട്? ജാനുവരി മന്തിൽ ജനിച്ചവരോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് തുടങ്ങിയവരോ അല്ലെങ്കിൽ വിവാഹം നടന്നവരോ എന്തെങ്കിലും ജാനുവരി മന്ത് നിങ്ങൾക്ക് റെസണേറ്റ് ആവും. പത്തനംതിട്ട, ലിബ്ര, തുലാമാസം, അതായത് ചിത്തിര അര നക്ഷത്രങ്ങൾ, ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ. അങ്ങനെ നാളുകാരാരെങ്കിലും ഉണ്ടോ തുലാമാസത്തിൽ ജനിച്ചവർ? ജൂൺ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ഇനി ടോറസ്, ഇടവമാസം, കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര. ചിങ്ങമാസം, ലിയോ, ലിയോ സോഡിയാക് സൈനാണ്. ചിങ്ങം മലയാളത്തിലെ മകം, പൂരം, ഉത്രം കാല്. ആരെങ്കിലും ഉണ്ടോ? ആലപ്പുഴ, ആലപ്പുഴ ജില്ലയിലുള്ളവർ. നമ്പർ 5, 5, ആരുടെയെങ്കിലും ബർത്ത് ഡേറ്റോ അങ്ങനെ എന്തെങ്കിലും ഡേറ്റുമായിട്ട് കണക്ഷൻ ഉണ്ടോ എന്ന് നോക്കണേ. പിന്നെ എറണാകുളം, മലപ്പുറം, MN പേരിന്റെ ആദ്യം മീരയോ നീനയോ അങ്ങനെ എന്തെങ്കിലും വരാം. മീര മിക്കവാറും വരുന്നതെന്ന് തോന്നുന്നു അല്ലേ? പൈസസ്, സോഡിയാക് സൈൻ പൈസസ്, മീനമാസം. പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. നാളുകാരാരെങ്കിലും ഉണ്ടായിരിക്കുമല്ലോ. ഇടുക്കിയിലുള്ളവരാരെങ്കിലും ഇത് കാണുന്നുണ്ടോ? എനിക്കറിഞ്ഞുകൂടാ. October month, month October. Scorpio, വൃശ്ചികമാസം. വിശാഖം കാല്, അനിഴം തൃക്കേട്ട. നക്ഷത്രക്കാർ കാണും. കോട്ടയം. RS, രമയോ റീനയോ ശംഭുവോ ശ്യാമോ ശ്രീജയോ ആരെങ്കിലും വരാം. Aries, zodiac sign Aries, Medam, Aswathy, Bharani, Karthika കാല്. കാപ്രിക്കോൺ, സോഡിയാക് സൈൻ കാപ്രിക്കോൺ, മകരമാസം. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര. ഇനി ടോറസ്, കുംഭം, സോറി അക്വേറിയസ് കുംഭം, അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാല്. കണ്ണൂരുള്ളവരാണ്. ഇതൊക്കെയാണ് നമ്മുടെ ക്ലൂസ്. എടുത്ത് വെച്ച ക്ലൂസൊക്കെ ഇതൊക്കെയാണ്. ഇനി നമുക്ക് ഇതൊക്കെ എത്ര പേർക്ക് റെസണേറ്റ് ആവുന്ന എനിക്കറിയത്തില്ല. അങ്ങനെ റെസണേറ്റ് ആവുന്നവർ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.